മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ ഏഴാമത്തെ ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വൽപാദപാഥോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വം ഭജേ. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ ഭഗവാന്റെ രൂപം വൈകുണ്ഠത്തിൽ അദ്ദേഹം തന്നെ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ രൂപം അത് ബ്രഹ്മാവ് കണ്ടു എന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവ് ആ ഭഗവാന്റെ രൂപം കണ്ടു, അത് കാണിച്ചു. ഐക്ഷത എന്ന് പറഞ്ഞു, കണ്ടു ഭഗവാന്റെ രൂപം അങ്ങോട്ട് ഈ ബ്രഹ്മാവിനും തൻ്റെ മനസ്സിൽ അങ്ങോട്ട് കാണാറായി. ആ വൈകുണ്ഠവും വൈകുണ്ഠത്തിലുള്ളതായ ഭഗവാന്റെ രൂപമൊക്കെ അങ്ങോട്ട് ബ്രഹ്മാവിൻ്റെ മനസ്സിൽ തോന്നിച്ചു ഭഗവാൻ എന്നാണ്. അതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ എന്താണ് ബ്രഹ്മാവിനുണ്ടായത് എന്ന് പറയുകയാണ്. ആ ദൃഷ്ട്വാ, അതങ്ങോട്ട് കണ്ടപ്പോഴേക്കും, ആ ഭഗവാന്റെ രൂപം കണ്ടപ്പോഴേക്കും സംഭൃത സംഭ്രമഃ, ആ വല്ലാതെ കണ്ടൊരു സംഭ്രമാണ് ആദ്യം ഉണ്ടായത്. ആർക്ക്? കമലഭൂഹു, കമലഭൂവിന്, ബ്രഹ്മാവിന് ആ രൂപം കണ്ടപ്പോൾ ഒരു സംഭ്രമമുണ്ടായി എന്ന് പറയാണ്. കമലഭൂഹു എന്നുള്ളത് ബ്രഹ്മാവിൻ്റെ പര്യായമായിട്ട് പറയണതായതുകൊണ്ട് അത് അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. സ്ഥിരമായിട്ടൊരു പര്യായമായി വന്നു കഴിഞ്ഞിരിക്കണു എന്നുള്ളത് കൊണ്ട് പട്ടേരിപ്പാടും അങ്ങനെ ആ കമലത്തിൽ നിന്നുണ്ടായതാണ് ബ്രഹ്മാവ് എന്നുള്ളത്. ഈ കമലത്തിൽ നിന്നുണ്ടാവണത് വരണേ ഉള്ളൂ എന്ന് വെച്ചാലും അത് കമലഭൂ എന്നുള്ളത് അല്ലെങ്കിൽ സരസിജൻ എന്നൊക്കെ ഉള്ളതായിട്ടുള്ള പേര് അല്ല, എന്താണ് സരസിജോത്ഭവൻ എന്നൊക്കെയുണ്ട് ബ്രഹ്മാവിൻ്റെ പേരുകൾ. അതൊക്കെ വരണേ ഉള്ളൂ എന്ന് വെച്ചാലും ആ ബ്രഹ്മാവിനെ അങ്ങനെ ആ പേര് ബ്രഹ്മാവിൻ്റെ പേരായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് അത് മുമ്പ് തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ് കമലഭൂ എന്നുള്ളത്. അപ്പോൾ ആ ബ്രഹ്മാവ് സംഭൃത സംഭ്രമ, സംഭ്രമം അങ്ങോട്ടുണ്ടായി ബ്രഹ്മാവിന് എന്നുള്ളതാണ്. എന്താ ഈ സംഭ്രമത്തിന് കാരണം എന്ന് വെച്ചാൽ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു രൂപം ബ്രഹ്മാവിന് മുമ്പ് കണ്ടിട്ടില്ല എന്നല്ലെങ്കിൽ തൻ്റെ ഓർമ്മയിലില്ല എന്നുള്ളത് കൊണ്ട് ആകപ്പാടെ കൂടി ആ രൂപം കണ്ടപ്പോൾ ഒരു സംഭ്രമാണ് ബ്രഹ്മാവിന് ഉണ്ടായത്. എന്നിട്ട് എന്താണ് ആ സംഭ്രമത്തോടു കൂടിയിട്ട് ആദ്യം അങ്ങോട്ട് നിപതിതഹ വീണു, ഭഗവാന്റെ കാൽക്കൽ അങ്ങോട്ട് വീണു, വേറെ ഒന്നും തോന്നിയില്ല. ആദ്യം അങ്ങോട്ട് കാക്ക വീണ് നമസ്കരിക്കാനാണ് തോന്നുന്നത്. അത്ര അത്യത്ഭുതമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോൾ ആ മനസ്സ് അങ്ങോട്ട് വണങ്ങിക്കൊടുത്ത് തൻ്റെ മനസ്സ് തന്നെ വണങ്ങേണ്ടതായിട്ട്, തനിക്ക് വണങ്ങേണ്ടതായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതൊരു തോന്നലങ്ങോട്ട് വന്നു. അദ്ദേഹം അങ്ങോട്ട് ആദ്യം തന്നെ കാൽക്കൽ വീണ് നമസ്കരിച്ചു എന്നാണ്. നിപതിത പ്രീത്യാ കൃതാർത്ഥീഭവൻ എന്ന്, അങ്ങനെ നിപതിത എന്നാണ് പറഞ്ഞത്. എവിടെയാണ് വീണത്? ത്വൽപാദ പാദോരുഹേ, അങ്ങയുടെ പാദങ്ങളാകുന്ന താമരകൾ. പാദോരുഹം, പാദസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ആണ്. പാദസിൽ വളരുന്നത് പാദോരുഹം താമര. അങ്ങയുടെ പാദങ്ങളാകുന്ന ത്വൽപാദപാദോരുഹേ, അങ്ങയുടെ പാദങ്ങളാകുന്ന പാദോരുഹത്തിൽ താമരയിൽ അങ്ങയുടെ ത്വൽപാദം, അങ്ങയുടെ പാദം, ത്വൽപാദം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പാദം, അങ്ങയുടെ പാദങ്ങളാകുന്ന ആ താമരയിൽ, താമരകൾ പോലെയുള്ളതായിട്ടുള്ള അങ്ങയുടെ പാദങ്ങളിൽ പാദോരുഹേ ഹർഷാവേശവശംവദ, ഹർഷാവേശത്തിന് അത്യധികമായിട്ടുള്ള ആ ഹർഷത്തിന് ഹർഷത്തിൻ്റെ ആവേശം ഒരു തള്ളി കടക്കലുണ്ടല്ലോ, ആ ഹർഷത്തിൻ്റെ ഒരു ആവേശം തള്ളിച്ച ഹർഷാവേശം കൊണ്ട് അതിനെ കീഴ്പ്പെട്ടിട്ട് വശംവദഹ, ഒന്നും സ്വയം നിശ്ചയില്ലാതെ കണ്ട ഈ ബ്രഹ്മാവിന് എന്നാണ് പറയണത്. പരിഭ്രമം കൊണ്ട്, സംഭ്രമം കൊണ്ട്, ഭഗവാനെ കണ്ടിട്ടുള്ളതായിട്ടുള്ള സംഭ്രമം കൊണ്ടുണ്ടതായിട്ടുള്ള അത്യധികമായിട്ടുള്ള ഹർഷം, സന്തോഷം. ആദ്യം പറഞ്ഞു സംഭൃത സംഭ്രമ, സംഭ്രമത്തോടു കൂടിയിട്ട് എന്ന് പറഞ്ഞു. ഇവിടെ പറയണു ഹർഷാവേശത്തിന് വശംവദനായിട്ട് എന്ന് പറഞ്ഞു. അതായത് ഹർഷത്തിന്, അത്യധികമായിട്ടുള്ള ആ ഹർഷത്തിന്, ആ ഹർഷത്തിൻ്റെ ആവേശം തള്ളല്, തള്ളിച്ച, അതിന് വശംവദനായിട്ട് കീഴ്പ്പെട്ടുകൊണ്ട് അത് നിപതിത, ആ കാൽക്കൽ അങ്ങോട്ട് വീണു. കാൽക്കൽ സാഷ്ടാംഗം വീണു എന്നാണ് പറയുന്നത്. വീണതെന്ന് വെച്ചാൽ അവിടെ ബോധമില്ലാണ്ട് വീണു എന്നുള്ളത് ആ അർത്ഥമല്ല. അവിടെ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ത്വൽപാദ പാദോരുഹേ ഹർഷാവേശവശംവദ നിപതിത പ്രീത്യാ കൃതാർത്ഥീഭവൻ. അപ്പൊ തന്നെ ആ സന്തോഷം കൊണ്ട് ആനന്ദ അതിരേകം പ്രീതി, ആ ഭഗവാനുണ്ടാ തനിക്കുള്ളതായിട്ടുള്ള പ്രീതി, ആ പ്രീതി കൊണ്ട് ഭഗവാൻ തന്നെ കാണിച്ചു തന്നൂലോ, തനിക്ക് കാണിച്ചു തന്നൂലോ ഈ രൂപം. അപ്പൊ ഭഗവാന് തന്നിലുണ്ടായതായിട്ടുള്ള പ്രീതി, ആ പ്രീതി കൊണ്ട് ആണ് ഈ രൂപം കാണാറായത്. ആ പ്രീതി കൊണ്ട് കൃതാർത്ഥനായി തീർന്നു ബ്രഹ്മാവ്. ബ്രഹ്മാവിന് ഒരു കൃതാർത്ഥത തോന്നി, ഞാൻ ചെയ്തത് നന്നായി, എനിക്ക് ഒരു തൃപ്തിയായി. എന്താണ് ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോൾ ആ പ്രീത്യ എന്നുള്ളത് സ്വയമുള്ളതായിട്ടുള്ള സന്തോഷമാവാം, ബ്രഹ്മാവിൻ്റെ സന്തോഷമാവാം, അല്ലെങ്കിൽ ഭഗവാൻ ബ്രഹ്മാവിലുണ്ടായിട്ടുള്ളതായിട്ട പ്രീതി, അതുകൊണ്ടാണല്ലോ കാണിച്ചത് ഈ രൂപം. അപ്പൊ അങ്ങനെ രണ്ടു തരത്തിലും എടുക്കാം. ബ്രഹ്മാവിൻ്റെ ഭഗവാന്റെ പ്രീതിയാവാം, അതല്ലെങ്കിൽ തന്നിൽ ഭഗവാൻ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള പ്രീതി, അല്ലെങ്കിൽ ഭഗവാന്റെ ദർശനം കൊണ്ട് തനിക്കുണ്ടായിട്ടുള്ളതായിട്ടുള്ള പ്രീതി. രണ്ടായാലും അർത്ഥം ശരിയാവും അവിടെ. പ്രീത്യാ കൃതാർത്ഥീഭവൻ, കൃതാർത്ഥനായി തീർന്നിട്ട് എല്ലാ വേണ്ടതൊക്കെ സാധിച്ചു എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം ഉണ്ടായിട്ട് കൃതാർത്ഥീഭവൻ.
പറഞ്ഞു എന്നാണ്. ആചഷ്ട എന്നൊടുക്കം പറയുന്നുണ്ട്. ആചഷ്ട തം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ആചഷ്ടാഞ്ച പറഞ്ഞു. ജാനാസ്യേവ മനീഷിതം മമ വിഭോ, അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയാണതുകൊണ്ട് എൻ്റെ ഉള്ളിലുണ്ട്, എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നതാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് മനീഷിതം ജാനാസി ഏവ മമ മനീഷിതം ജാനാസി ഏവ, എൻ്റെ മമ എൻ്റെ എൻ്റെ മനീഷിതം, എൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത്, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്. മനീഷിതം വെച്ചാൽ ആഗ്രഹം ഉള്ളത് എന്നാണ് അർത്ഥം. അതായത് അതിന് ആ അർത്ഥം പറയാൻ കാരണം, വരാൻ കാരണം മനീഷയിൽ ബുദ്ധിയിൽ ഉണ്ടായിട്ടുള്ളത് എന്താണ്, അതായത് എൻ്റെ മനസ്സിൽ എന്താണുള്ളത്, എൻ്റെ ആഗ്രഹം എന്താണ് എന്നുള്ളത്. ജാനാസി ഏവ, ജാനാസ്യേവ, ജാനാസി ഏവ, അങ്ങ് അറിയുക തന്നെ ചെയ്യുന്നു. ജാനാസി അങ്ങ് അറിയുന്നു, ജാനാസി ഏവ അറിയുക തന്നെ ചെയ്യുന്നു. അങ്ങക്ക് നല്ലപോലെ അറിയാം ഞാൻ എന്താണ്, എൻ്റെ മോഹം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ തപസ് ചെയ്യണത് എന്നുള്ളതൊക്കെ അങ്ങക്ക് നല്ലപോലെ അറിയാം. ജാനാസി ഏവ അങ്ങ് അറിയുന്നുണ്ട് എന്നുള്ളത് സംശയമില്ല. ഏവ എന്ന് പറഞ്ഞു അത് സംശയമില്ല. അവിടെ അങ്ങക്ക് നല്ലപോലെ അറിയാം എന്ന് എനിക്കറിയാം. ജാനാസി ഏവ മനീഷിതം മമ മനീഷിതം, എൻ്റെ ആഗ്രഹം അങ്ങ് നല്ലപോലെ അറിയുന്നു. എന്താണ് എന്നാലും ഞാൻ പറയണം എന്നുള്ളതാണല്ലോ. അങ്ങയെ കണ്ടാൽ എൻ്റെ ആഗ്രഹം പറയുക എന്നുള്ളതൊരു സമ്പ്രദായമുണ്ട്. അങ്ങയ്ക്ക് അറിയാം എന്നുണ്ടെങ്കിലും ഞാനത് പറയണു എന്നുള്ളതാണ്. ജ്ഞാനം തത് ആപാദയ, തത് ജ്ഞാനം ആപാദയ, തത് ജ്ഞാനം ആ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കി തരൂ, ആപാദയ ഉണ്ടാക്കി തരൂ, എന്നിൽ എനിക്ക് പകർത്തി തരൂ എന്നുള്ളതാണ്. ആ ജ്ഞാനത്തെ എന്നിൽ എനിക്ക് തന്നാലും, മമ ആപാദയ, അവിടെ മമ എന്നുള്ളത് എടുക്കാം. ആ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കി തന്നാലും എന്താണ്, എന്ത് ജ്ഞാനാണ് വേണ്ടത്? ജ്ഞാനം തത് ആപാദയ, തത് ജ്ഞാനം ആപാദയ, ആ ജ്ഞാനത്തെ എനിക്ക് ഉണ്ടാക്കി തരൂ. ഏത് ജ്ഞാനാണ് വേണ്ടത്? ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം ഇതി ആചഷ്ട. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം, ഭവത്സ്വരൂപപരം അങ്ങയുടെ സ്വരൂപത്തെ കുറിച്ചുള്ളതായിട്ടുള്ള, സ്വരൂപപരം സ്വരൂപത്തെ കുറിച്ചുള്ളതായിട്ടുള്ള, സ്വരൂപത്തെ വിഷയീകരിച്ചു കൊണ്ടുള്ളതായിട്ടുള്ള സ്വരൂപത്തെ പറ്റിയിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനം എനിക്കുണ്ടാക്കി തരൂ. അങ്ങനെയുള്ള അങ്ങയുടെ സ്വരൂപം എന്താണ്? ദ്വൈത അദ്വൈത ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം, ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള അങ്ങയുടെ സ്വരൂപം. ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള സ്വരൂപം എന്ന് പറഞ്ഞാൽ, ദ്വൈതമായിട്ടുള്ള സ്വരൂപം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചവും അങ്ങും രണ്ട് എന്നുള്ളതായിട്ടുള്ളൊരു ബോധം.
പ്രപഞ്ചവും അങ്ങും രണ്ട് എന്നുള്ളതായിട്ടുള്ള ബോധം, അങ്ങും ആത്മാവും ജീവാത്മാവും രണ്ട് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം, ഇത് രണ്ടും ദ്വൈതം തന്നെയാണ്. ഭഗവാനിൽ നിന്ന് ഭിന്നനാണ് ഞാൻ എന്നുള്ളതായിട്ടുള്ള ബോധം, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് ഭിന്നമാണ് ഈ പ്രപഞ്ചം എന്നുള്ളതായിട്ടുള്ള ബോധം. അതായത് ഈ വിരാട് പുരുഷൻ എന്നുണ്ടല്ലോ, ആ വിരാട് പുരുഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഈ മായയുടെ വികാരരൂപമായിട്ടുള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തോടു കൂടിയതാണ് ഭഗവാൻ എന്ന് ആണ് പറഞ്ഞത് ഒന്ന്, അല്ലേ? ആ ഭഗവാന്റെ ഒരു, അപ്പൊ ഈ മായ എന്നുള്ളത് എന്താണ്, അല്ലെങ്കിൽ ഈ അവിദ്യ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചം എന്നുള്ളത് സത്യം അല്ല, അതൊരു മിഥ്യയാണ്. പക്ഷെ ആ മിഥ്യയാണ് എന്നുള്ളതായിട്ടുള്ള ബോധം നമുക്കുണ്ടാവണില്ല. അപ്പോൾ ഈ പ്രപഞ്ചം എന്നുള്ളത് മായയുടെ വികാരമായിട്ടുള്ളതായിട്ടുള്ള ഒന്ന് മാത്രമാണ്, അത് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ളതല്ല. അപ്പോൾ ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപം സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ഈ മായയിൽ നിന്നൊക്കെ മായയുടെ ഇതൊന്നും ഇല്ലാത്തതായിട്ടുള്ള സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആ ബ്രഹ്മം തന്നെയാണ് ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള രൂപം. ദ്വൈതം അത് അദ്വൈത രൂപമാണ്. ഇനി ദ്വൈതമായിട്ടുള്ള രൂപം എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ മായയുടെ പ്രാപഞ്ചികം ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള മായയുടെ ഒരു വികാരമായിട്ട് പ്രകാശിക്കുന്നതായിട്ടുള്ള പ്രപഞ്ചം, ആ പ്രപഞ്ചവും സത്യമാണ് എന്നുള്ളതായിട്ടുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവണുണ്ട്. അതും യഥാർത്ഥമാണ് എന്നുള്ളതായിട്ടുള്ളൊരു തോന്നൽ ഉണ്ടാവണുണ്ട്. അപ്പൊ അങ്ങനെ ഈ പ്രപഞ്ചത്തെയും ഭഗവാനെയും കൂട്ടിയിട്ടുള്ളതായിട്ടുള്ള ഇണക്കിയിട്ടുള്ളതായിട്ടുള്ള രൂപം എന്ന് പറയുമ്പോൾ അപ്പൊ ദ്വൈതായി. അതില്ലാതെ കണ്ട് പ്രപഞ്ചം എന്നുള്ളത് ഇല്ലാതെ കണ്ട് ഭഗവാൻ മാത്രമായിട്ടുള്ളതായിട്ടുള്ള ആ രൂപം അദ്വൈതായി. അങ്ങനെ ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ളതായിട്ടുള്ള അങ്ങയുടെ രണ്ട് രൂപങ്ങൾ ഉണ്ടല്ലോ, ആ രണ്ട് രൂപങ്ങളെയും കുറിച്ചുള്ളതായിട്ടുള്ള ആ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കിത്തരൂ. ദ്വൈത അദ്വൈത. അപ്പൊ ഈ ദ്വൈതം അദ്വൈതം എന്നുള്ളതിന് ഇങ്ങനെ അർത്ഥം കൽപ്പിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ദ്വൈതം എന്ന് പറയുമ്പോൾ പ്രപഞ്ചവും മായയും അല്ല ഭഗവാനും രണ്ടാണ് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം. ദ്വൈതം എന്ന് വെച്ചാൽ രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവമാണ്. അപ്പൊ ആ ദ്വൈതം എന്നുള്ളത് ആ ബോധം. ഇനി അദ്വൈതം എന്ന് പറഞ്ഞാൽ അല്ല, ഒന്നേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ, മറ്റതൊക്കെ അസത്യമായിട്ടുള്ളതാണ് എന്നുള്ളതായിട്ടുള്ള ബോധം, അത് അദ്വൈതം. അപ്പൊ ഇങ്ങനെ ദ്വൈതാദ്വൈതമായിട്ടുള്ള അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനം എനിക്ക് ഉണ്ടാക്കി തരൂ എന്ന് ഇത്യാചഷ്ട എന്ന് പറഞ്ഞു. ആര്?
കമലഭൂഹു, കമലഭൂവായിട്ടുള്ള ആ ബ്രഹ്മാവ് അങ്ങയോട് അങ്ങയെ കണ്ടുള്ളതായിട്ടുള്ള ആ സന്തോഷം കൊണ്ട് ആദ്യം എന്താണ് വേണ്ടത് നിശ്ചല്യാതെ കണ്ട് അങ്ങോട്ട് അർഘ്യപാദ്യാദികളൊന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ അവിടെ ഒരു പ്രത്യക്ഷപ്പെട്ടു ഭഗവാൻ എന്നേ ഉള്ളൂ. ഭഗവാൻ തന്നെ ബ്രഹ്മാവായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ആ ബ്രഹ്മാവ് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചല്യാതെ കണ്ട് തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്തപ്പോൾ തപസ് ചെയ്യാനായിട്ട് ഒരു അശരീരി വാക്ക് കേട്ടു, തപസ് ചെയ്തു. അപ്പം അങ്ങനെ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ രൂപം ഉള്ളിൽ പ്രകാശിച്ചു എന്ന് പറഞ്ഞു അല്ലേ. ആ അങ്ങനെ ഉള്ളിൽ പ്രകാശിച്ചതായിട്ടുള്ള ആ രൂപത്തെ കണ്ടപ്പോൾ ബ്രഹ്മാവിന് എന്താണ് വേണ്ടത് എന്നുള്ളതായിട്ടുള്ള ഒരു സംഭ്രമം ആണ് ആദ്യം ഉണ്ടായത്. എന്നിട്ട് അങ്ങോട്ട് നമസ്കരിച്ചു, സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പിന്നെ ഇത് പറഞ്ഞു, കമലഭൂഹു ആചഷ്ട. ബ്രഹ്മാവ് പറഞ്ഞു, എന്തു പറഞ്ഞു? എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ജാനാസി ഏവ മനീഷിതം മമ മമ മനീഷിതം ജാനാസി ഏവ, എൻ്റെ ആഗ്രഹം എന്താണ്, എൻ്റെ ഉള്ളിലുള്ളത് എന്താണ് എന്നുള്ളത് അങ്ങയ്ക്ക് അറിയുക തന്നെ ചെയ്യാം. എന്നാലും അതൊന്നും കൂടി പറയാണ്, എന്താണത്? ആപാദയ, അത് എനിക്ക് ഉണ്ടാക്കി തരൂ. ഏത്? ജ്ഞാനം, തത് ജ്ഞാനം, ആ ജ്ഞാനത്തെ എനിക്ക് ഉണ്ടാക്കി തരൂ. ഏത് ജ്ഞാനം? ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം, ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള അങ്ങയുടെ രൂപത്തെക്കുറിച്ചിട്ടുള്ളതായ ജ്ഞാനം. അതായത് ഈ അങ്ങയുടെ രൂപം ദ്വൈതമായിട്ടും അദ്വൈതമായിട്ടും ആളുകൾ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനെ കാണാനുണ്ട്. അപ്പൊ അത് അദ്വൈതം എന്ന് തോന്നും. ദ്വൈതമായിട്ടുള്ളത് വേറെ ഒന്ന്, അദ്വൈതമായിട്ടുള്ളത് അദ്വൈതമായിട്ടുള്ളതൊന്ന്, അദ്വൈതമായിട്ടുള്ളതൊന്ന്, ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ദ്വൈത അദ്വൈത രൂപമായിട്ടുള്ള, ദ്വൈതമാണെന്ന് പറയാം, അല്ലെങ്കിൽ അദ്വൈതമാണെന്ന് പറയാം. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ രൂപത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം എനിക്കുണ്ടാക്കി തരൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. തം ത്വാം ഭജേ, അപ്രകാരമുള്ള അങ്ങയെ, അങ്ങപ്രകാരം ബ്രഹ്മാവ് ആരോടാണോ പറഞ്ഞത് അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ പറഞ്ഞത്, അങ്ങനെയുള്ളതായിട്ടുള്ള തം ത്വാം അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങയെ ഭജേ ഞാൻ ഭജിക്കുന്നു. അതായത് ഇങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു അങ്ങയോട്, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ ഞാൻ ഇതാ ഭജിക്കുന്നു, ഭഗവാനെ ഞാൻ ഇതാ ഭജിക്കുന്നു. തം ത്വാം അപ്രകാരമുള്ളതായ അങ്ങയെ ഭജേ ഞാൻ ഭജിക്കുന്നു. ഈ ഞാൻ എന്നുള്ളതൊക്കെ എല്ലാത്തിനും അവിടെ പറഞ്ഞില്ലെങ്കിലും അത് ഞാൻ എന്ന് കിട്ടിക്കോളും. അഹം എന്നുള്ളത് ഭജേ എന്നുള്ളത് സംസ്കൃതത്തിൻ്റെ ഒരു വിശേഷമാണ്. ഉത്തമ പുരുഷനിൽ ക്രിയ പ്രയോഗിച്ചാൽ അവിടെ അഹം എന്നുള്ളത് അത് കർത്താവായിട്ട് തന്നെ വന്നുകൊള്ളും എന്നൊരിതുണ്ട്. അപ്പം അതുമാതിരി മധ്യമപുരുഷൻ ക്രിയ പ്രയോഗിച്ചാൽ അവിടെ ത്വം എന്നുള്ളതും കർത്താവായിട്ട് വരും എന്നൊരു നിയമമുണ്ട്. അപ്പം അതിവിടെ ഭജേ എന്ന് ഉത്തമ പുരുഷനായിട്ട് പ്രയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ഭജിക്കുന്നു എന്നർത്ഥം കിട്ടും.
ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വൽപാദപാദോരുഹേ ഹർഷാവേശഃ ശംവദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വം ഭജേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങേ കണ്ടു പരിഭ്രമം കലശലായി തൃപ്പാദപത്മങ്ങളിൽ ചെമ്മേ വീണു നമസ്കരിച്ചു വിധിയും ഹർഷത്തോടോതീടിനാൻ. അങ്ങെന്നുള്ളമറിഞ്ഞിടുന്നിതു ദൃഢം ചൊല്ലിത്തരേണം ഭവാനിന്നേകം ദ്വയമായതിൻ്റെ പൊരുളെന്നങ്ങേ നമിക്കുന്നു ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.